ഓരോ പൂരവും ബാക്കി വെക്കണ ചില ഓർമ്മകളുണ്ട്, പറഞ്ഞു തീരാത്തത്ര കഥകളുണ്ട്, ബാക്കിയാവുന്ന പ്രതീക്ഷകളുണ്ട്. കുട്ടിക്കാലത്ത് കണ്ടു വളർന്ന പൂരപ്പറമ്പിലെ കാഴ്ചകൾ മുതൽ ഇക്കഴിഞ്ഞ പൂരത്തിന്റെ വെടിക്കെട്ട് വരെ വീട്ടിലെ മുതിർന്നവർക്ക് പറയാൻ രസികൻ കഥകൾ നിറയെ ഉണ്ടാവും. അക്കൂട്ടത്തില് എന്നും നാവില് വെള്ളം ഊറിക്കുന്ന കഥയാണ് പൂരക്കഞ്ഞിയുടെ നല്ല അസല് മാമ്പഴക്കാളന്റെ. മാങ്ങ നല്ല പഴുത്ത് പാകായാല് തൊടിയിൽ മൊത്തം വല്ലാതെ കൊതിപ്പിക്കുന്നൊരു വാസനയാവും. പൂരക്കാലായാല് മാമ്പഴക്കൂട്ടാനില്ലാത്തൊരു വീട് പോലും ഉണ്ടാവില്ലത്രേ. കൽച്ചട്ടിയിലോ മൺചട്ടിയിലോ കൂട്ടാൻ വെക്കുന്നതാണ് പതിവ്. നാടൻ മാമ്പഴം തൊലിയുരിഞ്ഞ് തിളച്ചു വരുന്ന വെള്ളത്തിൽ വേവിച്ചെടുക്കണം. പാകാവുമ്പോ നല്ല മധുരച്ചക്കരയിട്ട് കുറുക്കിയെടുക്കണം.
നല്ല മധുരം ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു കുറച്ച് ശർക്കര ഇടും. ശർക്കര ഒരു സ്വാദിനും വയറിനും ഒക്കെ നല്ലതാണ്.
പിന്നെ പാകത്തിനുപ്പും മഞ്ഞളും തൊടിയിലെ തന്നെ നാളികേരവും ചെറു എരിവിന് പച്ചമുളകും ജീരകവും നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. കൂടെ നല്ല പുളിയുള്ള തൈരും. പാകായ കറിയിലേക്ക് കടുകും മുളകും താളിച്ചതും കറിവേപ്പിലയും ചേർക്കുമ്പോൾ അടുക്കള നിറയണ വാസന വിശപ്പധികാക്കും.
കുറച്ചോളൂ. ഇതിൻ്റെ മുകളിലും എല്ലാം കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ mambazha pulissery തയ്യാറായി. ഇനി വിശക്കുണ്ടെങ്കിൽ കഴിക്കാം.
പൂരം കൂടാൻ പോയി മേളവും വെടിക്കെട്ടും കണ്ട് തളർന്നു വരുന്നവരുടെ മനസ്സും വയറും നിറയ്ക്കും പൂരക്കഞ്ഞി. നല്ല കുത്തരി കഞ്ഞിയും എരിവും പുളിയുമുള്ള മാങ്ങ അച്ചാറും മുതിരുപ്പേരിയും ചക്കര മധുരമുള്ള മാമ്പഴക്കാളനും കൂട്ടത്തിലൊരു പപ്പടവും പിന്നെ നാളികേരക്കൊത്തും ചക്കരയും കൊതിപ്പിക്കുന്ന രുചിയാന്നേ.
ഈ പൂരക്കാലം എന്ന് പറഞ്ഞാൽ മാമ്പഴക്കൂട്ടാൻ ഇല്ലാതെയോ അല്ലെങ്കിൽ ഒരു ഇതിനെ പറ്റിയിട്ട് നമുക്ക് ആലോചിക്കാനേ പറ്റില്ല. ഒരു കുടുംബത്തും ആലോചിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം.
ഈ പൂരം കഴിഞ്ഞാല് വീണ്ടും ഒരു കാത്തിരിപ്പാണ് അടുത്ത പൂരക്കാലത്തിനായും കൊതിപ്പിക്കുന്ന മാമ്പഴക്കാലത്തിനായും.